നമസ്കാരം. KSRTC driver യദുവിൻ്റെ വിഷയം കഴിഞ്ഞ കുറച്ച് നാളുകളായി, ഏകദേശം 1.5 മാസമായി ഞാനത് ഏറ്റെടുത്ത് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. സൈബർ സഖാക്കൾ നല്ല പണി തരുന്നുണ്ട്. നമ്മുടെ രൂപീകരിച്ചിട്ടുള്ള ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിലും വന്ന് സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിലുള്ള വ്യക്തികൾക്ക് ഇൻഡിവിജ്വലായി പല മെസ്സേജുകളും അയക്കുന്നുണ്ട്. ആ മെസ്സേജിൽ ഞാനിതൊക്കെ സാമ്പത്തിക തട്ടിപ്പുണ്ട്, എൻ്റെ ചാനൽ വളർത്താനാണ്, പിന്നെ ഇനി വലിയ തട്ടിപ്പുമായി വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഒന്നും പ്രശ്നമില്ല. ഒരു പാവപ്പെട്ടവൻ, ഒരു സാധാരണക്കാരൻ, കഴിഞ്ഞ 2 മാസമായി 715 രൂപയുടെ ഒരു കൂലിപ്പണിക്കാരൻ, ആ കൂലിപ്പണിക്കാരന് പണിയില്ലാതെ പട്ടിണിയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും എനിക്ക് അവനെ പിന്തുണയ്ക്കേണ്ടി വരും, അവനെ സഹായിക്കാനുള്ള മാർഗങ്ങൾ നോക്കേണ്ടി വരും. അതൊക്കെ സ്വാഭാവികം. അതിൻ്റെ പേരിൽ ആരിൽ നിന്നെങ്കിലും ഒരു രൂപയെങ്കിലും ഞാൻ പറ്റിച്ചിട്ടുണ്ടെങ്കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിലോ അത് പരസ്യമായി നിങ്ങൾ വീഡിയോ ചെയ്ത് തെളിവ് സഹിതം പറയുകയോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ കൊണ്ടിടുകയോ ഒക്കെയാണ് വേണ്ടത്. അല്ലാതെ ആരോപണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സാധാരണ എൻ്റെ വീഡിയോകളിൽ പറയുന്നത് പോലെ അത്തരം ആരോപണങ്ങളും എന്നെ വിളിക്കുന്ന തെറികളും മറ്റ് അനാവശ്യ ആരോപണങ്ങളും ഒന്നും ഞാൻ എടുക്കാറില്ല. ഞാൻ പഠിപ്പിക്കുന്നത് യൂസ്ഫുൾ ഓർ not എന്ന മെത്തേഡാണ്. അത് പ്രകാരം എനിക്കതൊന്നും യൂസ്ഫുൾ അല്ലാത്തത് കൊണ്ട് അത് അവരെ അത് പറയാൻ പ്രാപ്തരാക്കിയ പഠിപ്പിച്ച അവരുടെ മാതാപിതാക്കൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. രണ്ടോ മൂന്നോ വീഡിയോകൾ ഈ ചാനലിൽ ഇതിനു മുമ്പ് അത് സംബന്ധിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണ് ഞാൻ സമർപ്പിക്കുന്നത് എന്ന്. അപ്പം അതുകൊണ്ട് അവരുടെ ആ വർത്തമാനങ്ങൾ, അവരുടെ ആ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ അവരുടെ മാതാപിതാക്കൾക്കാണ് സമർപ്പിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഏതായാലും എൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ യദുവിനോടുള്ള സ്നേഹം കൊണ്ടല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ സമ്മതിക്കുന്നു, റീച്ച് കൂട്ടാൻ തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജ്, നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യണം, അതൊന്ന് അല്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം, അങ്ങനെ അതൊന്ന് ബൂസ്റ്റ് ചെയ്ത് തരണം. അതുപോലെ യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒരു കമൻറ്റൊക്കെ എഴുതി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തൊന്ന് കൊടുക്കണം. അങ്ങനെ കുറേ പേര് കണ്ടിട്ട് എനിക്ക് കുറേ പണം വരട്ടെ, എനിക്കും ജീവിക്കണ്ടേ. അപ്പം ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. യദു മേയർ വിഷയം അതിൻ്റെ പുതിയ തലങ്ങളിലേക്ക് തന്നെയാണ് ഓരോ ദിവസവും കടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അന്വേഷണം എന്നത് വളരെ ത്വരിതമായി നടക്കുന്നു യദുവിനെതിരെയുള്ള കേസ്. അതേസമയം യദു കൊടുത്തിട്ടുള്ള കേസിൽ അന്വേഷണമേ ഇല്ല. അതായത് കേസ് അന്വേഷിക്കാൻ പോലീസിന് അറിയാം, എന്നാൽ അതേസമയം കേസ് അന്വേഷിക്കാൻ കഴിയുന്നുമില്ല. ഈ ഒരു അവസ്ഥയിലാണ് കേരള പോലീസിന്റെ തിരുവനന്തപുരം ഘടകത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. യദു കൊടുത്ത കേസിൽ, അഥവാ കോടതി എടുക്കാൻ പറഞ്ഞ ആ കേസിൽ, ആ FIR ഇട്ട് വെച്ചേക്കുന്ന മേയർക്കും MLAക്കും മറ്റു 3 പേർക്കും എതിരെയുള്ള കേസിൽ എന്തൊക്കെ നടപടിയാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അന്വേഷണം പോകേണ്ടത് എന്ന് പോലീസ് ഒരുപക്ഷെ നിയമോപദേശം ചോദിക്കും പ്രോസിക്യൂട്ടറെ അടുത്ത്. അവിടെ ചെല്ലുമ്പോൾ ഇവരെല്ലാവരും നമ്മുടെ പിണറായിയുടെ ആൾക്കാരായതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിനുള്ളിൽ ഉള്ളവരായതുകൊണ്ട് അവർ പറയുന്നത് പോലെ പോലീസിന് ചെയ്യാൻ പറ്റും. പോലീസ് അതിനുള്ള ആംബിയറുള്ള പോലീസൊന്നും തിരുവനന്തപുരത്ത് ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഉണ്ടായിരുന്നെങ്കിൽ എന്നേ ഈ കേസ് അന്വേഷിച്ചേനെ, എന്തെങ്കിലുമൊക്കെ ആയി എന്നെ തെളിഞ്ഞേനെ. എന്നാൽ മേയറുടെ കേസിൽ അങ്ങനെയല്ല. മേയർ കൊടുത്ത കേസിൽ അന്വേഷണമെല്ലാം പൂർത്തിയായിട്ടുണ്ട്, ഏകദേശമൊക്കെ പൂർത്തിയായിട്ടുണ്ട്, കംപ്ലീറ്റ് തെളിവെടുത്തിട്ടുണ്ട്. ഈ വാഹനം ഓടിയതിന്റെ രണ്ട് വശത്തുമുള്ള CCTV ഫുട്ടേജിൽ എടുത്തിട്ടുണ്ട്, മുന്നിലുള്ള CCTV എടുത്തിട്ടുണ്ട്, അതിനുള്ളിലുള്ള വാഹനത്തിന് മുന്നിലുള്ള ആ CCTV എന്താ പറയുക ആ മോണിറ്റർ, അതിൽ തന്നെയാണ് മെമ്മറി കാർഡ് ചെയ്യുന്ന സ്ലോട്ട് ഉള്ളത്. അപ്പോൾ ആ ഡിവൈസ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സകലമാന തെളിവുകളൊക്കെ ഏതൊക്കെ രീതിയിൽ സമാഹരിക്കാൻ പറ്റുമോ അതെല്ലാം ഡമ്മി പരീക്ഷണം നടത്തുന്നവരെ പറയുന്നു. അതെല്ലാം അവർ കൊണ്ടുവന്ന് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഒക്കെ പെൻഡ്രൈവുകളായിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് എങ്ങനെ ഈ കേസ് അന്വേഷിക്കാമെന്ന് 100% പോലീസ് തെളിയിക്കുന്നുണ്ട്, അന്വേഷിക്കാൻ കഴിയുമെന്ന്. എന്നാൽ ഇതേ കാര്യങ്ങൾ തന്നെ യദുവിന്റെ കാര്യത്തിൽ എത്തുമ്പോൾ ഒരു FIR ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. യദു കൊടുത്ത ഒരു പരാതിയും കൂടെ ചേർത്ത് പിൻ ചെയ്ത് അവിടെ വെച്ചേക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഇഞ്ച് അവിടെ നിന്ന് മുന്നോട്ട് പോയിട്ടില്ല. അപ്പൊ ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. കേസ് എന്ന് പോലീസ് അന്വേഷിക്കുമെന്നോ, എന്നതിന്റെ റിപ്പോർട്ട് കോടതിയിലെത്തുമെന്നോ, എന്ന് ചാർജ് ഷീറ്റ് കൊടുക്കുമെന്നോ, അല്ലെങ്കിൽ ഇത് റെഫർ ചെയ്യുന്നോ ഒന്നും ഒരു പിടിയില്ല. ഏതായാലും യദുവിന്റെ വക്കീലുമായി ഞാൻ ഇത് സംബന്ധിച്ച് ഇന്ന് ഒരല്പം നേരം സംസാരിക്കേണ്ടായി. നമുക്ക് ആ സംസാരം കൂടി ഒന്ന് കേൾക്കാം. പോലീസ് അന്വേഷിക്കാത്തത് കൊണ്ട് കേസെടുക്കാൻ പറഞ്ഞ് കേസെടുത്തു. ഇനി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കോടതിയിൽ പോകുന്നുണ്ടോ? അങ്ങനെ പോയതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ?
അതിനെക്കാട്ടി മുമ്പ് ഈ പോലീസ് അന്വേഷണവും ശരിയും തെറ്റും കണ്ടെത്തലിനെ ആ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ വയറിന്റെ അല്ലെങ്കിൽ പട്ടിണിയുടെ വിഷയമാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടത്. ആ പട്ടിണിയുടെ വിഷയം മാറ്റാൻ വേണ്ടിയാണ് ഞാനിപ്പോ മാക്സിമം ശ്രമിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിന് ഒരു ജോലി കിട്ടിയാൽ മാത്രമേ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും ഈ കുട്ടിയും പട്ടിണിയിലാവാതിരിക്കുള്ളൂ. അതിന് 2 ദിവസം മുമ്പ് കേരളം മൊത്തം കണ്ടതുപോലെ മന്ത്രിക്ക് നിവേദനം കൊടുത്തു.
അതെ അതെ അതെ.
അത് ശക്തമായി തന്നെ മന്ത്രിതലത്തിൽ അല്ലെങ്കിൽ അവരുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ചർച്ച നടക്കുന്നതായിട്ട് അറിയുന്നതിൽ സന്തോഷമുണ്ട്. അത് മന്ത്രി ഒരു വളരെ മാതൃകാപരമായ ഒരു തീരുമാനം, കേരളത്തിന് സ്വാഗതാർഹമായ ഒരു തീരുമാനം kb ganesh kumar മന്ത്രി എന്നുള്ള നിലയിൽ എടുക്കും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ എടുത്താൽ അദ്ദേഹം കേരളത്തിലെ മന്ത്രിമാർക്ക് ഒരു മാതൃകയാകും എന്നുള്ളതാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കൂടുതൽ പ്രതിഷേധം, ജനങ്ങളുടെ ഇടയിലേക്ക് പ്രതിഷേധങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് കൂടുതൽ ജനം, മലയാളികൾ ഇതിൽ പ്രതിഷേധിച്ച് ജനം ഏറ്റെടുത്ത് തുടങ്ങിയതായിട്ടാണ് വാർത്തകൾ പല ഭാഗത്തുനിന്ന് വരുന്നത്, സോഷ്യൽ മീഡിയയിൽ നിന്നും അല്ലാതെ മീഡിയകളിൽ നിന്നൊക്കെ.
അല്ല, അത് ജനങ്ങൾ സ്വാഭാവികമായിട്ട് പ്രതികരിക്കും. എന്തുകൊണ്ടെന്നാൽ ഈ പറയുന്ന വ്യക്തിയെ നിയമപരമായി നോക്കിയാൽ ഇന്ന് വരെ ഒരു കോടതി മോറൽ ട്രപ്റ്റിറ്റ്യൂഡിന് ശിക്ഷിച്ചിട്ടില്ല. ഇന്ന് വരെ ഒരു കോടതിയും ഇയാള് ഡ്രൈവിംഗ് ലൈസൻസ് അസാധുവാക്കണമെന്നോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഡ്രൈവിങ്ങിന് യോഗ്യതയില്ലാത്ത ആളാണോ എന്ന് കണ്ടെത്തിയിട്ടില്ല. എന്ത് കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന് ജോലിയിൽ വരണ്ട എന്ന് ഇന്ന് വരെ KSRTC ഔദ്യോഗികമായി ഒരു കമ്മ്യൂണിക്കേഷനും ഈ മനുഷ്യന് കൊടുത്തിട്ടില്ല. ഒരു മേയറിനെയും ഒരു MLA-യെയും തിരിച്ച് സംസാരിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരു തൊഴിലാളിയെ തൊഴിലാളി സംഘടന ഭരിക്കുന്ന കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഒരു തൊഴിലാളിയെ മാറ്റി നിർത്തി പട്ടിണിയിലാക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത് ഏറ്റെടുക്കും. കാരണം എന്നും തൊഴിലാളികൾക്കോടൊപ്പം നിന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2 ടേമായിട്ടും ഇവിടെ CPM ഭരിക്കുന്നത്. പക്ഷേ ഭരിക്കുന്ന പാർട്ടി CPM ആയതുകൊണ്ടും തൊഴിലാളികളെ സംരക്ഷിക്കേണ്ട പാർട്ടി ആയതുകൊണ്ടും ഒരു തൊഴിലാളിക്ക് ഒരു കാരണവുമില്ലാതെ തൊഴിൽ നഷ്ടപ്പെട്ടിട്ടും ഇന്ന് വരെ അത് തിരിച്ചെടുക്കാനോ അദ്ദേഹം ഒരു തൊഴിലാളിയാണ്, ഞങ്ങളുടെ കൂടെയുള്ള ആളാണെന്ന് തിരിച്ചറിയാൻ അല്ലെങ്കിൽ തിരിച്ചറിവ് മനസ്സിലാക്കി പെരുമാറി അദ്ദേഹത്തിനെ സംരക്ഷിക്കാനുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നതുകൊണ്ടാണ് കേരളം അത് ഏറ്റെടുക്കുന്നത്, ജനങ്ങളത് ഏറ്റെടുക്കുന്നത്.
അതെ, തൊഴിലാളി പ്രസ്ഥാനങ്ങൾ സർക്കാരിന്റെ, പ്രത്യേകിച്ച് CPM-ന്റെ അണ്ടറിലും തൊഴിലാളി പ്രസ്ഥാനങ്ങളാണല്ലോ. ആ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ അത് ഏറ്റെടുക്കണില്ല.
തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കുകയല്ല, ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞല്ലോ.
അതെ അതെ
പ്രസ്ഥാനങ്ങൾ എന്നും അവരവരുടെ മുകളിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ അതിന്റെ ഉന്നത തലങ്ങളിലിരിക്കുന്ന ആൾക്കാർ എന്ത് പറയുന്നു അവര് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ളതാണ്. കേരളത്തിൽ ജനങ്ങളതല്ല. ഈ പറയുന്ന തൊഴിലാളികളും തൊഴിലാളി സംഘടനകളും അവരെ ഭരിക്കുന്ന പാർട്ടിയുമെല്ലാം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ശതമാനം കണക്ക് നോക്കിയാൽ പോലും എത്രയോ ചെറുതാണ്.
അതെ
ജനങ്ങളാണ് ശക്തി.
അതെ അതെ.
ആ ജനങ്ങൾ ഈ പറയുന്ന കേരളത്തിന്റെ മുഖമായ യദുവിന്റെ വിഷയത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അവരെല്ലാവരും വളരെ ശക്തിയുക്തം ഈ നടപടികൾ kb Ganesh കുമാറിന്റെ ആയിരുന്നാലും ശരി, മന്ത്രിസഭയുടെ ആയിരുന്നാലും ശരി, ഇനി പ്രതിപക്ഷത്തിന്റെ ആയിരുന്നാലും ശരി, ഈ അവഗണിക്കൽ അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാതിരിക്കുക, അത്തരത്തിലൊരു അവസ്ഥയെ കേരളത്തിന്റെ ഒട്ടുമിക്ക ജനങ്ങളും, കേരളത്തിലെ ജനങ്ങളെല്ലാം അതിനെ വെറുത്തിരിക്കുന്നു, അത് അവരെ കൈയൊഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
കോടതി കേസെടുക്കാൻ പറഞ്ഞു, കേസെടുത്തു. ഇനി അന്വേഷിക്കാനായിട്ട് പോലീസിനോട് ആവശ്യപ്പെടാൻ വേണ്ടി കോടതിയിലേക്ക് പോകുന്നുണ്ടോ?
അന്വേഷിക്കേണ്ടത് ശരിക്കും പോലീസാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ പോലീസ് ഇത് അന്വേഷിക്കാത്തതിന്റെ കാരണവും ജനങ്ങൾക്കറിയാം. അന്വേഷിക്കേണ്ടത് ആർക്കെതിരെയാണെന്നുള്ളതാണ്. അന്വേഷിക്കേണ്ടത് ഈ നാട്ടിലെ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ പ്രമുഖരായ രണ്ട് നേതാക്കൾക്കെതിരെയും തിരുവനന്തപുരത്തിന്റെ സിറ്റിയുടെ മേയറിനെതിരെയുമാണ് അന്വേഷിക്കേണ്ടത്. അതിനുള്ള ധൈര്യമൊന്നും ഒരു പോലീസുകാരന് ഇന്നില്ല. അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ പോലും പോലീസുകാരെ കൺട്രോൾ ചെയ്യുന്നത് അവിടുത്തെ പ്രോസിക്യൂട്ടർമാരാണ്, അല്ലെങ്കിൽ പോലീസുകാരുടെ സംശയങ്ങൾ, ഇതുപോലുള്ള കോൺട്രവേഴ്സ്യൽ ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും അവരുടെ ഒരു അവരുടെ ഒരു കൺകറൻസും കൂടെ എടുത്തിട്ടേ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് തന്നെ ഭരണത്തിലിരിക്കുന്നിടത്തോളം കാലം ഈ കേസിനകത്ത് അന്വേഷണം നടക്കില്ല. അന്വേഷണം നടക്കാൻ ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഘട്ടം എന്തായെന്ന് ആവശ്യപ്പെട്ട് ഹർജി ഫയൽ ചെയ്തു. ഇനി വരും ദിവസങ്ങളിലും അത്തരത്തിലുള്ള ഹർജികളുമായി കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം.
ഇത് യദുവിനെതിരെയുള്ള കേസിന്റെ കാര്യം എവിടെയായി? യദു പ്രതിയായിട്ടുള്ള കേസിൽ
യദു പ്രതിയായിട്ടുള്ള കേസിൽ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് അന്വേഷണം നടക്കുന്നത്. വളരെ ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അടുത്ത ദിവസങ്ങളിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കാനാണ് സാധ്യത.
ഇനി അതിനകത്ത് അന്വേഷിക്കാനൊന്നുമില്ല. കാരണം എല്ലാം അന്വേഷിച്ച് കോടതിയിൽ ഹാജരാക്കി, തൊണ്ടിമുതലുകൾ ഹാജരാക്കി, സാക്ഷിമൊഴി എടുത്തു, 164 ഈ മേയറുടെ രഹസ്യമൊഴി എടുത്തു, ഡമ്മി പരീക്ഷണങ്ങൾ നടത്തിയെന്ന് പറയുന്നു. അതിന്റെ എന്തെങ്കിലും റെക്കോർഡ്സുകൾ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരും. മെമ്മറി കാർഡ് ഇട്ടിരുന്ന സ്ലോട്ട് ഹാജരാക്കി, പല CCTV ഫുട്ടേജുകളും എടുത്ത്, പല ജംഗ്ഷനിലുള്ള CCTV ഫുട്ടേജുകൾ എടുത്ത് കോടതി കേസിന്റെ ആവശ്യമായിട്ട് സർട്ടിഫിക്കേഷനോടുകൂടി കോടതിയിൽ പെൻഡ്രൈവിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് അന്വേഷിക്കാൻ അറിയാം എന്നുള്ളതാണ് ഇതിനർത്ഥം. പോലീസിന് കേസ് അന്വേഷിക്കാൻ അറിയാം, അല്ലാതെ നമ്മുടെ കേസ് പോലെ കേസ് അന്വേഷിക്കാൻ അറിഞ്ഞൂടാന്നുള്ളതല്ല. ഇത് രണ്ടും ചെയ്യുന്നത് ഒരേ സബ് ഡിവിഷന്റെ കീഴിലുള്ള രണ്ട് പോലീസ് സ്റ്റേഷനുകളാണ്. ഒരു 5 കിലോമീറ്റർ അപ്പുറം അപ്പുറമുള്ള സ്റ്റേഷനിലാണ് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നത്.
Okay, thank you, thank you. പ്രതികരിച്ചതിന് വളരെ നന്ദി.
ഓക്കെ, ശരി.